Hi guys, Assalamualaikum. Welcome back to our channel ACHI'S WORLD.
ഇന്ന് നമുക്കൊരു അടിപൊളി മീൻകറി തയ്യാറാക്കാം. മീൻകറി തയ്യാറാക്കണ കുടുത മീൻ വെച്ചിട്ടാണ്. നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് ഈ മീനിന് പറയുന്നത് അറിയില്ല. ഇതിന് ചൂരാന്നും പറയും, കുടുതാന്നും പറയും. ഞങ്ങൾ കുടുതാന്നാണ് പറയണത്. മീൻകറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുടംപുളി ആദ്യം നന്നായിട്ട് കഴുകിയിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചട്ടിയിലാണ് കറി വെക്കണത്. ചട്ടി വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
എണ്ണ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് നാലല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ മെയിനായിട്ട് ഞാനിതിൽ ചെറിയ ഉള്ളിയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നന്നായി വാട്ടിയെടുക്കുക. വാട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയൊക്കെ നന്നായി വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്യണുണ്ട്. ഇനി നമുക്ക് ഈ കറി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി വാടി കിട്ടും. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിക്ക് ആവശ്യമായ മസാലകൾ ആഡ് ചെയ്യാം. അതിനായിട്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂണ് മുളകും പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി. മസാല ഇട്ടതിന് ശേഷം ഈ മസാലയുടെ റോസ് സ്മെല്ല് പോണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ എന്നും പറയണ പോലെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ മസാല ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. നമുക്കിത് ചൂടാറിയതിൻ്റെ ശേഷം ഇത് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കണം. ഞാൻ ഇടുന്ന റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മസാല ഒക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല ഒന്ന് അരച്ചെടുക്കാം.
ഇങ്ങനെ മസാല വാട്ടിയിട്ട് അരച്ചിട്ട് കറി വെക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ട്, തിക്കും ഉണ്ട് കേട്ടോ. ചോറിനും ചപ്പാത്തിക്കും പൊറാട്ടക്കും ഒക്കെ പറ്റിയ കറിയാണ്. ഞങ്ങൾ പൊറാട്ടക്കാണ് ഇന്ന് ഈ കറി കൂട്ടിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
മസാല ഒക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാല വാട്ടി ആ സെയിം ചട്ടിയിൽ തന്നെ ഈ മസാല ഇട്ട് കൊടുക്കുക. പിന്നെ കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് സോക്ക് ചെയ്ത് വെച്ച കുടംപുളി കറിയിലേക്ക് ആഡ് ചെയ്യാം. ആ വെള്ളം കൂടി ഒഴിക്കണം കേട്ടോ, അപ്പോഴാണ് ആ കറിക്ക് പുളി കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. രണ്ട് പച്ചമുളകും ഒരു തണ്ട് വേപ്പിൻ്റെ ഇലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കറിയിലേക്ക്. കറി നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വെച്ച മീൻ കറിയിലേക്ക് ആഡ് ചെയ്യാം.
മീനിട്ടതിന് ശേഷം കറി നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് മീനൊന്ന് വേവിച്ചെടുക്കാം. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പം മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് കറി താളിച്ചെടുക്കണം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂണ് പെരിഞ്ചീരകം, ഒരു നുള്ളു ഉലുവ, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചെറുതാക്കി അരിഞ്ഞതും ഒരു തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താളിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. Assalamualaikum. Take care. Thanks for watching our videos.